പാരിസ് ഒളിമ്പിക്സിൽ സ്വർണ നേട്ടത്തിനരികെ നിൽക്കുമ്പോൾ ഗുസ്തി താരം വിനേഷ് ഫോഗട്ടിന് അയോഗ്യത. മത്സര യോഗ്യതയായി ഭാരത്തേക്കാൾ 100 ഗ്രാം അധികം വന്നതാണ് ഫോഗട്ടിന് അയോഗ്യത നൽകിയത്. ഫൈനലിന് ഏതാനും മണിക്കൂറുകൾക്ക് മുമ്പാണ് സംഭവം. BJP നേതാവും മുൻ MPയുമായ ബ്രിജ്ഭൂഷൺ ചരൺ സിംഗിനെതിരായ സമരത്തിലെ മുന്നണി പോരാളിയായിരുന്നു വിനേഷ്. സംഭവത്തിൽ കായിക ലോകത്ത് വിവാദം പുകയുകയാണ്.
മത്സരിച്ചത് വിനേഷ് ഫോഗട്ടാണ്. ഇന്ത്യ കണ്ട കായിക താരങ്ങളുടെ ഏറ്റവും വലിയ സമരത്തിന്റെ മുന്നണി പോരാളി. ഒറ്റ ദിവസം തന്നെ തുടർച്ചയായ 3 വിജയങ്ങൾ. വെള്ളി മെഡൽ ഉറപ്പ്. സ്വർണത്തിന് ഒരു ചുവട് മാത്രം. പാരീസിൽ രാജ്യം അഭിമാനിക്കുന്ന നിമിഷത്തിലാണ് വിനേഷ് ഫോഗട്ടിന് അയോഗ്യത നൽകിയത്. പരിശോധനയിൽ കേവലം 100 ഗ്രാം ഭാരം മാത്രം അധികം. ഇന്ത്യയുടെ കായിക ലോകം നടുങ്ങിയ നിമിഷം. ഒളിമ്പിക്സിന് മുൻപേ തെരുവിലായിരുന്നു ഫോഗട്ടിന്റെ പ്രക്ഷോഭങ്ങൾ. ഗുസ്തി ഫെഡറേഷന്റെ തലപ്പത്ത് BJP നേതാവും മുൻ MPയുമായ ബ്രിജ്ഭൂഷൺ ശരൺ സിംഗ് വന്നതാണ് പ്രശ്നങ്ങളുടെ തുടക്കം. നിരവധി വനിതാ താരങ്ങളെ ബ്രിജ്ഭൂഷൺ ലൈംഗികമായി പീഡിപ്പിച്ചുവെന്ന ആരോപണം വന്നു. പരാതി നൽകിയിട്ടും കേന്ദ്ര സർക്കാർ നടപടിയെടുത്തില്ല. അതോടെ ഗുസ്തി താരങ്ങൾ പ്രക്ഷോഭം തുടങ്ങി. ഗോദയിൽ നേടിയ നേട്ടങ്ങളൊക്കെ ഗംഗാനദിയിൽ ഒഴുക്കുമെന്ന് വ്യക്തമാക്കി. തെരുവിൽ സമരം തുടങ്ങി. ഏറ്റവും ക്രൂരമായി മർദ്ദിക്കപ്പെട്ടത് ഫോഗട്ടിനെയാണ്. ജന്തർ മന്ദറിലെ നടുറോഡിൽ വിനേഷിനെ പോലീസ് വലിച്ചിഴച്ചു. ക്രൂരമായി ലാത്തിച്ചാർജ് ചെയ്തു. ഇന്ത്യയുടെ അഭിമാനമായ താരങ്ങൾ തെരുവിൽ മർദ്ദിക്കപ്പെട്ടു. സമരത്തിന്റെ ഭാഗമായി പല രാജ്യാന്തര മത്സരങ്ങളിലും ഫോഗട്ടിന് പങ്കെടുക്കാനായില്ല. പരിശീലന മത്സരങ്ങൾ കുറഞ്ഞു. സീഡ് ചെയ്യാതെ ഒളിമ്പിക്സ് ഗോദയിൽ ഇറങ്ങേണ്ടി വന്നു. അതോടെ വമ്പൻ താരങ്ങളോട് തന്നെ ആദ്യ മത്സരങ്ങൾ. ടോക്കിയോവിലെ സ്വർണ്ണ മെഡൽ ജേതാവ് സുസുകിയെ അട്ടിമറിച്ചായിരുന്നു വരവ്. പക്ഷേ മെഡൽ ഉറപ്പിച്ച നിമിഷത്തിൽ പരിശോധനാ ഫലം തിരിച്ചടി. സെമിയിൽ തോൽപ്പിച്ച ക്യൂബയുടെ ഗുസ്മാൻ ലോപ്പസിന് ഫൈനലിലേക്ക് യോഗ്യത. ഫോഗട്ട് ഫൈനലിലെത്തിയപ്പോഴേ ഇന്ത്യ ആവേശത്തിലായിരുന്നു. CPM general secretary Sitaram യെച്ചൂരിയും പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയും ഉൾപ്പെടെയുള്ള ഒട്ടേറെ പേർ ആശംസയുമായി രംഗത്തു വന്നു. പക്ഷേ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഒരാശംസ പോലും അറിയിക്കാത്തത് ചർച്ചയായി. ബ്രിജ്ഭൂഷൺ മാധ്യമങ്ങൾക്ക് മുന്നിൽ മൗനം പാലിച്ചു. അയോഗ്യയാക്കിയ ശേഷമാണ് പ്രധാനമന്ത്രി വിനേഷ് ഫോഗട്ടിനു വേണ്ടി രംഗത്തു വന്നത്. പ്രക്ഷോഭത്തിൽ ഫോഗട്ടിനൊപ്പം അണിനിരന്ന നിരവധി താരങ്ങളും ഇന്ന് വിനേഷിനു വേണ്ടി രംഗത്തെത്തിയിട്ടുണ്ട്. AP Sajisha, Olympics desk, Kairali News.